യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ിലൂടെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെയും സർവശക്തനായ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഓരോ ദിവസവും കേൾക്കുന്ന വചനങ്ങൾ ഓരോ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും കാരണമാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.
വചനങ്ങൾ ഓരോ അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നത്.
ദൈവം കൈപിടിച്ചു നടത്തുന്ന വലിയ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ.
നടത്തുന്ന അനുഭവങ്ങൾ ഉണ്ടാകട്ടെ.
ദൈവം അടുത്തു നിൽക്കുന്ന അനുഭവങ്ങളുണ്ടാകട്ടെ.
ദൈവം അടുത്ത ഉണ്ടാകട്ടെ.
ദൈവം നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
ദൈവം നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന
വചനം കേൾക്കുന്ന
നിങ്ങളുടെ മനസ്സ് വേദനിക്കാൻ ദൈവം അനുവദിക്കുകയില്ല.
നിങ്ങളുടെ മനസ്സ് വേദനിക്കാൻ ദൈവം അനുവദിക്കുകയില്ല.
നിങ്ങളുടെ മനസ്സ് വേദനിക്കാൻ ദൈവം സമ്മതിക്കുകയില്ല.
മനസ്സ് വേദനിക്കാൻ സമ്മതിക്കുകയില്ല.
നിങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്.
ദൈവത്തിന്റെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയും കുടുംബവും കരങ്ങളിലാണ്.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയും കുടുംബവും ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ആ വ്യക്തി ദൈവത്തിൻ്റേതായി മാറുവാണ്.
ആ വ്യക്തി ദൈവത്തിൻ്റേതായി മാറുവാണ്.
കാരണം ആ വചനത്തിലൂടെ നമ്മൾ ദൈവത്തിൽ അർപ്പിക്കുകയാണ്.
ആ വചനത്തിലൂടെ നമ്മൾ ദൈവത്തിൽ അർപ്പിക്കുകയാണ്.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നന്മയായിട്ടുള്ളത്, അനുഗ്രഹമായിട്ടുള്ളത് നിങ്ങളുടെ ജീവിതത്തോട് ചേർന്ന് വരട്ടെ.
നന്മയായിട്ടുള്ളത് അനുഗ്രഹമായിട്ടുള്ളത് ചേർന്ന് വരട്ടെ.
കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഇവരെ അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ,
അങ്ങയുടെ അത്ഭുതങ്ങൾ ഇവർ കാണാനിടയാകണമേ.
ഇടയാകണമേ.
ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ ഇവരിൽ നടക്കണമേ.
പ്രവൃത്തികൾ ഇവരിൽ നടക്കണമേ.
ഇന്ന് ഏതു കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നോ, ഏത് കാര്യത്തെ ഓർത്ത് വിഷമിക്കുന്നോ, അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരമുയരണമേ.
കാര്യത്തിന് വേണ്ടി കാര്യത്തെ ഓർത്ത് വിഷമിക്കുന്നു, അവിടെയെല്ലാം ദൈവത്തിന്റെ കരമുയരണമേ, കരമുയരണമേ.
ദൈവത്തിൻ്റെ കരമുയരണമേ. അസാധ്യ കാര്യമെന്ന് തോന്നുന്ന കാര്യമായാലും അവിടെ സാധിക്കത്തക്ക വിധം ദൈവശക്തി പ്രവർത്തിക്കണമേ.
കാര്യമായാലും അവിടെ സാധിക്കത്തക്ക വിധം പ്രവർത്തിക്കണമേ, സാധിക്കത്തക്ക വിധം പ്രവർത്തിക്കണമേ.
സാധിക്കത്തക്ക വിധം ദൈവാനുഗ്രഹം പ്രവർത്തിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ.
ആത്മാവേ, സഹായിക്കണമേ.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനത്തെ കേൾക്കാം.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ വചനത്തെ കേൾക്കാം.
ഒത്തിരി പ്രചോദനമാകുന്ന, ഉപകാരപ്പെടുന്ന ദൈവത്തിൻ്റെ വചനമാണ് ഇന്ന് കേൾക്കുന്നത്.
പ്രചോദനമാകുന്ന, ഉപകാരപ്പെടുന്ന വചനമാണ് കേൾക്കുന്നത്.
സംഖ്യയുടെ പുസ്തകം 9-ാം അധ്യായം 15-ാമത്തെ വാക്യം.
9-ാം അധ്യായം 15-ാമത്തെ വാക്യം.
സാക്ഷ്യകൂടാരം സ്ഥാപിച്ച ദിവസം മേഘം അതിനെ ആവരണം ചെയ്തു.
കൂടാരം സ്ഥാപിച്ച ദിവസം മേഘം ആവരണം ചെയ്തു.
സാക്ഷ്യകൂടാരം, ദൈവ സാന്നിധ്യത്തിൻ്റെ സാക്ഷ്യകൂടാരം സ്ഥാപിച്ച ദിവസത്തിനെന്തോ പ്രത്യേകതയുണ്ട്.
സാക്ഷ്യകൂടാരം, സാന്നിധ്യത്തിന്റെ സാക്ഷ്യകൂടാരം സ്ഥാപിച്ച ദിവസത്തിന് പ്രത്യേകതയുണ്ട്.
സ്ഥാപിച്ച ദിവസം മേഘം അതിനെ ആവരണം ചെയ്തു.
സ്ഥാപിച്ച ദിവസം മേഘം ആവരണം ചെയ്തു.
അഗ്നി പോലെ പ്രകാശിച്ചുകൊണ്ട് സന്ധ്യ മുതൽ പ്രഭാതം വരെ അത് കൂടാരത്തിൻ്റെ മുകളിൽ നിന്നു.
പോലെ പ്രകാശിച്ചുകൊണ്ട് സന്ധ്യ മുതൽ പ്രഭാതം വരെ നിന്നു.
അധികം ശ്രദ്ധിക്കാത്തൊരു വചനമാണ്.
അധികം വചനമാണ്.
പ്രിയപ്പെട്ടവരെ, സാക്ഷ്യകൂടാരം സ്ഥാപിച്ച ദിവസം, നിങ്ങളും ദിവസവും വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും തുടങ്ങിയ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്.
പ്രിയപ്പെട്ടവരെ, കൂടാരം സ്ഥാപിച്ച ദിവസം ദിവസവും വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും ദിവസത്തിന് പ്രത്യേകതയുണ്ട്.
നിങ്ങൾ വചനം കേൾക്കുന്ന ആ വചനത്തിൽ ജീവിതത്തെ കൊടുത്ത് പ്രാർത്ഥിക്കുന്ന, ആ വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന ദിവസത്തിന് പ്രത്യേകതയുണ്ട്.
വചനം കേൾക്കുന്ന ആ വചനത്തിൽ ജീവിതത്തെ പ്രാർത്ഥിക്കുന്ന, ആ വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന ദിവസത്തിന് പ്രത്യേകതയുണ്ട്.
സാക്ഷ്യകൂടാരം സ്ഥാപിച്ചപ്പോൾ സംഭവിച്ചത് വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയിലും കുടുംബത്തിലും സംഭവിക്കുന്നുവെന്ന് വിശ്വസിക്കുക.
സ്ഥാപിച്ചപ്പോൾ സംഭവിച്ചത് വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന വ്യക്തിയിലും കുടുംബത്തിലും സംഭവിക്കുമെന്ന് വിശ്വസിക്കുക.
എന്നത് സംഭവിക്കും?
സംഭവിക്കും.
മേഘം അതിനെ ആവരണം ചെയ്തു.
മേഘം ആവരണം ചെയ്തു,
അഗ്നി പോലെ പ്രകാശിച്ചുകൊണ്ട് സന്ധ്യ മുതൽ പ്രഭാതം വരെ അത് കൂടാരത്തിൻ്റെ മുകളിൽ, ഭവനത്തിൻ്റെ മുകളിൽ നിലനിന്നു.
കൊണ്ട് പ്രഭാതം വരെ കൂടാരത്തിന്റെ മുകളിൽ, ഭവനത്തിന്റെ മുകളിൽ നിലനിന്നു.
പ്രാർത്ഥിക്കുന്നവൻ്റെ മേലെ, പ്രാർത്ഥിക്കുന്ന വചനം കേൾക്കുന്ന കുടുംബത്തിൻ്റെ മേലെ ഇന്നും സാന്നിധ്യത്തിൻ്റെ അടയാളമുണ്ട്.
പ്രാർത്ഥിക്കുന്നവന്റെ മേലെ, പ്രാർത്ഥിക്കുന്ന വചനം കുടുംബത്തിന്റെ മേലെ ഇന്നും സാന്നിധ്യത്തിന്റെ അടയാളമുണ്ട്.
ഒന്നും കയറി അവനെ ആക്രമിക്കുകയില്ല, ഒന്നും കയറി അവനെ ഇടിച്ചിടുകയില്ല, ഒന്നും അവനെ പരിക്കേൽപ്പിക്കുകയില്ല.
കയറി അവനെ ആക്രമിക്കുകയില്ല, ഒന്നും കയറി അവനെ ഇടിച്ചിടുകയില്ല, ഒന്നും അവനെ പരിക്കേൽപ്പിക്കുകയില്ല.
കാരണം സന്ധ്യ മുതൽ പ്രഭാതം വരെ അത് കൂടാരത്തിൻ്റെ മുകളിൽ തന്നെ നിന്നു.
കാരണം സന്ധ്യ പ്രഭാതം വരെ കൂടാരത്തിന്റെ മുകളിൽ തന്നെ നിന്നു.
നോക്കുക, ചിലരെങ്കിലും ദൈവവചനം കേൾക്കുന്നതും ആ വചനത്തെ വിശ്വസിക്കുന്നതും സാധാരണ പോലെയും ഒരു ചടങ്ങ് പോലെയൊക്കെ കാണുമായിരിക്കാം.
നോക്കുക, ചിലരെങ്കിലും ദൈവവചനം കേൾക്കുന്നതും ആ വചനത്തെ വിശ്വസിക്കുന്നതും സാധാരണ പോലെയും ചടങ്ങ് പോലെയൊക്കെ കാണുമായിരിക്കാം.
പക്ഷെ വിശ്വാസത്തോടെ ഓരോ വചനം കേൾക്കുന്നത് സാക്ഷ്യകൂടാരത്തെ സ്ഥാപിച്ചപ്പോൾ അവർക്ക് കിട്ടിയ അനുഗ്രഹത്തിലേറെയായിരിക്കും ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന ഒരുവനിൽ സംഭവിക്കുക, ഒരു കുടുംബത്തിൻ്റെ മേൽ സംഭവിക്കുക.
വിശ്വാസത്തോടെ ഓരോ വചനം കേൾക്കുന്നത് സാക്ഷ്യകൂടാരം സ്ഥാപിച്ചപ്പോൾ അവർക്ക് ഏറെയായിരിക്കും. വിശ്വാസത്തോടെ ഒരുവനിൽ സംഭവിക്കുക, സംഭവിക്കുക.
വചനം കേൾക്കുന്ന എൻ്റെ കുടുംബത്തിൽ എന്തു സംഭവിക്കും?
വചനം കുടുംബത്തിൽ സംഭവിക്കും.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എൻ്റെ മക്കളിൽ എന്താണ് നടക്കുക?
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എന്താണ് നടക്കുക, എന്താണ് നടക്കുക?
എന്താണ് നടക്കുക? ഒന്നും കൂടെ വായിക്കുക.
ഒന്നും കൂടെ വായിക്കുക.
സാക്ഷ്യകൂടാരം സ്ഥാപിച്ച ദിവസം മേഘം അതിനെ ആവരണം ചെയ്തു.
സാക്ഷ്യകൂടാരം സ്ഥാപിച്ച ദിവസം മേഘം അതിനെ ആവരണം ചെയ്തു.
പകുതിയല്ല, മുഴുവനായി അതിനെ മേഘം ആവരണം ചെയ്തു പൊതിഞ്ഞു.
മുഴുവനായ ആവരണം ചെയ്തു പൊതിഞ്ഞു.
അഗ്നി പോലെ പ്രകാശിച്ചുകൊണ്ട് സന്ധ്യ മുതൽ പ്രഭാതം വരെ അത് കൂടാരത്തിൻ്റെ മുകളിൽ നിന്നു.
പ്രഭാതം വരെ കൂടാരത്തിന്റെ മുകളിൽ നിന്നു.
16-ാമത്തെ വാക്യം, നിരന്തരമായി അതങ്ങനെ നിന്നു.
16-ാമത്തെ വാക്യം, നിരന്തരമായി അതങ്ങനെ നിന്നു, വിട്ടുപോയില്ല, മാറി മാറി പോയില്ല.
അത് വിട്ടുപോയില്ല, മാറി മാറി പോയില്ല. ഇന്നവിടെ, നാളെ അപ്പുറത്ത്, അത് കഴിഞ്ഞ് അപ്പുറത്ത്, പിന്നെ കണ്ടില്ല, പിന്നെ കേട്ടില്ല, അങ്ങനെയല്ല, നിരന്തരമായി അതവിടുന്ന് മാറിയില്ല.
ഇന്നവിടെ നാളെ അത് കഴിഞ്ഞ് അപ്പുറത്ത്, കണ്ടില്ല, കേട്ടില്ല, അങ്ങനെയല്ല, നിരന്തരമായി അവിടുന്ന് മാറിയില്ല.
പ്രാർത്ഥിക്കുന്ന നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നൊരു ദൈവീക സംരക്ഷണമുണ്ട്.
പ്രാർത്ഥിക്കുന്ന നിന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സംരക്ഷണമുണ്ട്, അത് നിരന്തരമായി.
അത് നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും അത് നിരന്തരമായി കിട്ടിക്കൊണ്ടായിരിക്കുന്നത്, അത് നിരന്തരമായി ലഭിച്ചുകൊണ്ടായിരിക്കുന്നത്.
ഓരോ വ്യക്തികളും അത് നിരന്തരമായി കിട്ടിക്കൊണ്ടായിരിക്കുന്നത്, നിരന്തരമായി
നിരന്തരമായത് ലഭിച്ചു.
നിരന്തരമായത് ലഭിച്ചു.
പകൽ മേഘവും രാത്രി അഗ്നിരൂപവും കൂടാരത്തെ ആവരണം ചെയ്തു.
മേഘവും രാത്രി അഗ്നിരൂപവും കൂടാരത്തെ ആവരണം ചെയ്തു.
ആവരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ പൊതിഞ്ഞു എന്നാണ്, അതിനെ സംരക്ഷിച്ചു.
ആവരണം ചെയ്യുക എന്ന് പറഞ്ഞാൽ പൊതിഞ്ഞു എന്നാണ്.
ഇത് ദൈവീകമായൊരു എക്സ്ട്രാ ഓർഡിനറി സംരക്ഷണമാണിത്, ദൈവീകമായ സംരക്ഷണം.
ദൈവികമായൊരു ഓർഡിനറി സംരക്ഷണമാണ്. ദൈവികമായ
91-ാം സങ്കീർത്തനം എഴുതിയിട്ടുണ്ടല്ലോ, രാത്രിയിലെ ഭീകരതയോ പകൽ പറക്കുന്ന അസ്ത്രത്തെയോ നീ പേടിക്കേണ്ടെന്ന്.
ഭീകരതയോ അസ്ത്രത്തെയോ പേടിക്കേണ്ടെന്ന്.
അപ്പോൾ ഇതൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഉണ്ട്.
പകൽ പറക്കുന്ന അസ്ത്രമുണ്ട്, രാത്രി ഭീകരത, സഞ്ചരിക്കുന്ന ഭീകരത, അസ്വസ്ഥത, അപകടം, അനർത്ഥങ്ങളൊക്കെ ഉണ്ട്.
ഭീകരത, ഒക്കെ ഉണ്ട്.
നീ ഒന്നിനെക്കുറിച്ചും ഭയപ്പെടണ്ട.
അതിനെക്കുറിച്ച് ഭയപ്പെടേണ്ട.
സാക്ഷികൂടാരം സ്ഥാപിച്ച ദിവസം മുതൽ ദൈവ സാന്നിധ്യത്തിൻ്റെ അളവ് വർദ്ധിച്ചു, ദൈവിക സംരക്ഷണത്തിൻ്റെ കനം കൂടി.
അളവ് വർദ്ധിച്ചു, കനം കൂടി.
ദൈവം അനുവദിക്കുന്ന, ദൈവം നൽകുന്ന വേലിക്കെട്ടിൻ്റെ കട്ടിയും കനവും വല്ലാതെ വർദ്ധിച്ചു.
വല്ലാതെ വർദ്ധിച്ചു.
നിങ്ങൾ വിചാരിക്കുന്നു എനിക്ക് ദോഷം വരാൻ സാധ്യതയുണ്ട്, എനിക്ക് അപകടം വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്, ഒന്നും വരത്തില്ല.
ഒന്നും വരത്തില്ല. ദൈവവചനത്തിൽ ജീവിതം അർപ്പിച്ച്, ആ വചനത്തിൽ വിശ്വാസം അർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ദൈവവചനത്തിൽ ജീവിതം അർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ദൈവാനുഗ്രഹത്തിൻ്റെ അളവും കനവും കൂടും, ദൈവിക സംരക്ഷണത്തിൻ്റെ വ്യാപ്തി കൂടും.
കനവും കൂടും, സംരക്ഷണത്തിന്റെ വ്യാപ്തി കൂടും.
മഴ പെയ്യുമ്പോൾ പുഴയിലും തോട്ടിലുമൊക്കെ കുളത്തിലും കിണറ്റിലുമൊക്കെ വെള്ളം ഉയരുന്നത് പോലെ ഒരാൾ ദൈവത്തോടുള്ള ബന്ധത്തിൽ ആഴപ്പെടുന്നതനുസരിച്ച് ദൈവാനുഗ്രഹത്തിൻ്റെ അളവുകോൽ വർദ്ധിച്ചു കൂടിക്കൊണ്ടിരിക്കും.
മഴ പെയ്യുമ്പോൾ പുഴയിലും തോട്ടിലുമൊക്കെ കിണറ്റിലുമൊക്കെ പോലെ ഒരാൾ ദൈവത്തോടുള്ള അനുസരിച്ച് കൊണ്ടിരിക്കും.
എഴുതിയിരിക്കുന്ന 16-ാമത്തെ വാക്യം നിരന്തരമായതങ്ങനെ നിന്നു എന്നാ, പോയില്ലത്.
16-ാമത്തെ വാക്യം നിരന്തരമായതങ്ങനെ നിന്നു പോയില്ല.
പ്രാർത്ഥിക്കുന്ന ചിലർ ചോദിക്കില്ലേ, എന്തിനാണ് എല്ലാ ദിവസവും ഇങ്ങനെ വചനം കേൾക്കുന്നത്?
ചോദിക്കില്ലേ, എന്തിനാണ് എല്ലാ ദിവസവും കേൾക്കുന്നത്?
ആ ദൈവ സാന്നിധ്യം നിരന്തരമായി നമ്മളിൽ നിൽക്കുവാൻ, നമ്മുടെ കുടുംബത്തിൽ ആ നിരന്തര ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുവാൻ നിരന്തരമായത് നിന്നു.
ആ ദൈവ നിൽക്കുവാൻ, ദൈവ സാന്നിധ്യം നിൽക്കുവാൻ നിരന്തരമായത് നിന്നു.
പിന്നെയോ പകൽ മേഘവും രാത്രി അഗ്നിരൂപവും കൂടാരത്തെ അവിടെ നിന്നു എന്നല്ല, കൂടാരത്തെ പൊതിഞ്ഞു എന്ന് എഴുതിയിട്ടുണ്ട്.
പിന്നെയോ രാത്രി കൂടാരത്തെ നിന്നല്ല, കൂടാരത്തെ
കൂടാരത്തെ ആവരണം ചെയ്തു.
കൂടാരത്തെ ആവരണം
കൂടാരത്തെ ആവരണം ചെയ്യുക എന്ന് അതിന് മറ്റൊരു വാക്കാ പൊതിയുക, കവർ ചെയ്യുക.
കവർ ചെയ്യുക.
അതുപോലെ ഒരു ദൈവിക സംരക്ഷണം നിങ്ങളുടെ കുടുംബത്തിൽ എന്നും ഉണ്ടാകട്ടെ.
സംരക്ഷണം
പ്രാർത്ഥിക്കുന്ന നിങ്ങളിലൂടെ ദൈവസാന്നിധ്യം വർദ്ധിച്ചു വരട്ടെ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുമ്പോൾ ഓരോ ദിവസവും വചനം കേൾക്കുന്ന വ്യക്തിയിൽ ഇതേ കാര്യങ്ങൾ ഇതിനേക്കാൾ അധികമായി സംഭവിക്കും.
ഇതേ കാര്യം ഇതിനേക്കാൾ അധികമായി സംഭവിക്കും, അധികമായി അവരിലത് വരും.
ഇതിനേക്കാൾ അധികമായി അവരിലത് വരും. ദൈവസാന്നിധ്യം കൊണ്ട് നിങ്ങളുടെ കുടുംബം, വീടും മുറികളും ജീവിതവും എല്ലാം നിറയട്ടെ.
മുറികളും
നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനം, ഉപയോഗിക്കുന്ന വസ്തുക്കളിൽ, കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളിൽ, ബിസിനസ്സിൽ, പഠനത്തിൽ, വിദ്യാഭ്യാസത്തിൽ, ജോലി മേഖലയിൽ, സ്വപ്നങ്ങളിൽ, എഴുതിവെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിലൊക്കെ ദൈവ സാന്നിധ്യം ഇങ്ങനെ പൊതിഞ്ഞു നിൽക്കട്ടെ.
വാഹനം, ഉപയോഗിക്കുന്ന വസ്തുക്കൾ, കൈകാര്യം ചെയ്യുന്ന കാര്യം, പഠനത്തിൽ, വിദ്യാഭ്യാസത്തിൽ, മേഖലയിൽ, നിൽക്കട്ടെ, സാന്നിധ്യം
ദൈവ സാന്നിധ്യം ശക്തമായി വ്യാപരിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഈ വ്യക്തിയെ, കുടുംബത്തെ അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കണമേ, സമർത്ഥമായി ഏറ്റെടുക്കണമേ. അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കണമേ. ഇവർ വിചാരിക്കുന്നു എനിക്ക് അനർത്ഥം വരാൻ സാധ്യതയുണ്ട്, അപകടം വരാൻ സാധ്യതയുണ്ട്, ദുരന്തങ്ങൾ ഉണ്ടാകാൻ സാധ്യത, എല്ലാം അങ്ങനെയുള്ള പൊട്ടച്ചിന്തകളെ കള. ദൈവം നിന്നെ ഉള്ളം കയ്യിലെന്ന പോലെ പൊതിഞ്ഞാ പിടിച്ചിരിക്കുന്നത്. നിനക്കൊരു അനർത്ഥവും വരികയില്ല, നിനക്കൊരു ദോഷവും വരികയില്ല. പകൽ മേഘവും രാത്രി അഗ്നിയുമായി ദൈവം അവനെ പൊതിഞ്ഞു നിന്നു എന്നാണ്. ദൈവ സാന്നിധ്യം സാക്ഷ്യകൂടാരം സ്ഥാപിച്ച ദിവസം മുതൽ ഒരു പ്രത്യേകതയുണ്ടായി എന്നാണ് ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ ചില പ്രത്യേകതകൾ, ദൈവ സാന്നിധ്യത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് നിറയട്ടെ, ദൈവാനുഗ്രഹത്തിൻ്റെ പ്രത്യേകതകൾ നിറയട്ടെ, അനുഗ്രഹം വർദ്ധിച്ചു വരട്ടെ. പ്രാർത്ഥിക്കുന്നു, കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്നവരെ അനുഗ്രഹിക്കണമേ. അനുഗ്രഹ ആലയത്തിൽ ഈ പുണ്യസ്ഥലത്ത് ദൈവശക്തി നിലനിൽക്കുന്ന സ്ഥലമാണ്. അനേകർ ഇവിടെ വന്ന് വ്യാഴം വെള്ളി ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവിടെയുള്ള എല്ലാ ശുശ്രൂഷകളെ അങ്ങ് അനുഗ്രഹിക്കുന്നതിന് നന്ദി. കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷയെ ഏറ്റെടുക്കുന്നതിന് നന്ദി. വേളാങ്കണ്ണി മാതാവിൻ്റെ മാധ്യസ്ഥം തേടി മുട്ടിലെഴിഞ്ഞ് നിയോഗം സമർപ്പിക്കുന്ന ശുശ്രൂഷയെ അങ്ങ് ഏറ്റെടുത്തതിന് നന്ദി. അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നതിന് നന്ദി. ഒരുപാട് സാക്ഷ്യങ്ങൾ നൽകുന്നതിന് നന്ദി. വലിയ മാനസാന്തരങ്ങൾ സംഭവിക്കുന്നതിന് നന്ദി. ഈ ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു, നന്ദി പറയുന്നു. ദീർഘായുസ്സും ആരോഗ്യവും നിങ്ങൾക്കുണ്ടാകട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, അത്ഭുതങ്ങൾ നിങ്ങളിൽ ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിലും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും വലിയവനായ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും തരട്ടെ. നല്ലൊരു ജീവിതം നിനക്കുണ്ടാകട്ടെ, സന്തോഷമുള്ളൊരു ജീവിതം നിനക്കുണ്ടാകട്ടെ, ആരോഗ്യമുള്ളൊരു ജീവിതം നിനക്കുണ്ടാകട്ടെ. ഇന്നും ജീവിക്കുന്ന അത്ഭുത ശക്തിയുള്ള ദൈവ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നിങ്ങളും ഈ ആലയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ആലയത്തിൽ എഴുതിയിട്ട എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി എല്ലാ ദിവസവും വചനം പറയുമ്പോൾ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവെ, വചനം കേൾക്കുന്നവരെ അനുഗ്രഹിക്കണം. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെ 5:30 ഒരുമിച്ച് കാണുന്നതുവരെ വലിയവനായ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.